അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
pezhakkappilly government higher secondary സ്കൂളിൽ പ്രീ പ്രൈമറി പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രാഹിം പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. കളിയും ചിരിയും പാട്ടുമായി പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രീ പ്രൈമറി പ്രവേശനോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ സംഘടിപ്പിച്ചു. നവാഗതരായ കുട്ടികളെ മധുരപലഹാരങ്ങൾ നൽകിയും തൊപ്പിയും പമ്പരങ്ങൾ നൽകിയുമാണ് സ്വീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രാഹിം പ്രവേശനോത്സവ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
ഭാവി എങ്ങനെ സുരക്ഷിതമാക്കാമെന്ന നല്ല മനസ്സോടെ, നല്ല ഉദ്ദേശത്തോടു കൂടി പേരൻസ് ഇവിടെയുള്ള ആ അമ്മമാരിൽ നിന്ന് ഇവിടെയുള്ള അമ്മമാരിലേക്ക് കൈപിടിച്ച് ഏൽപ്പിക്കുക കുട്ടികളെ. ഈ ഏൽപ്പിക്കുന്ന സന്ദർഭത്തിൽ ഈ കുട്ടികൾ വളരെ സന്തോഷത്തോടെ അവരുടെ അടുക്കൽ എത്ര കാലം എങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചു, ആ സ്നേഹവും വാത്സല്യവും എല്ലാം ഇവിടെ നിന്ന് ഈ അധ്യാപകരിൽ നിന്ന്, ഇവിടെയുള്ള കുട്ടികളിൽ നിന്നെല്ലാം കിട്ടി സന്തോഷത്തോടെ അവരുടെ ജീവിതം തുടരുവാൻ സാധിക്കണം.
PTA president Hasina MS അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ പ്രിൻസിപ്പാൾ സന്തോഷ് TB പ്രവേശനോത്സവ സന്ദേശം നൽകി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് KH സിദ്ദിഖും പേഴയ്ക്കാപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് സ്പോൺസർ ചെയ്ത പഠന ഉപകരണങ്ങൾ ഹെഡ് മിസ്ട്രസ് സഫീന എ വിതരണം ചെയ്തു. SMC chairman Nasar Hameed, PTA അംഗം ഫൈസൽ മുണ്ടങ്ങാമറ്റം, അധ്യാപകരായ റഹ്മത്ത് PM, Sabitha PE, Jyothi K Bhaskar, Ruby MK, Jameela KM, Jasna Nishad, Noufal KM എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us by email bps.college@gmail.com.